ചോദ്യം നമ്പർ മുപ്പത്തിമൂന്ന്, ശ്രീ കെ. പ്രേംകുമാർ, ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.
സാർ, ഞാൻ ഉത്തരം മേശപ്പുറത്ത് വയ്ക്കും.
Thank you. Shri K Premkumar.
Sir, top achiever award ഉൾപ്പെടെ നേടി ഇന്ത്യൻ ജനസംഖ്യയിൽ മൂന്ന് ശതമാനത്തിൽ താഴെ മാത്രം ജനസംഖ്യയുള്ള Kerala വ്യവസായ രംഗത്ത് അഭൂതപൂർവമായിട്ടുള്ള വളർച്ചയ്ക്കും മുന്നേറ്റത്തിനും നേതൃത്വം കൊടുക്കുകയാണ്. സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ വിവിധ പദ്ധതികളിലൂടെ സംസ്ഥാനത്ത് എം എസ് എം ഇ സെക്ടറിൽ വന്ന മാറ്റം വിശദമാക്കാമോ എന്നതാണ് ആദ്യത്തെ ചോദ്യം.
Yes, Minister.
Sir, Kerala ത്തിന്റെ വ്യവസായ മേഖലയിൽ ഏറ്റവും സാധ്യതയുള്ള ഒരു രംഗം എന്നുള്ളത് ഈ എം എസ് എം ഇകളാണ്. അത് കണക്കിലെടുത്തുകൊണ്ടാണ് ഗവൺമെൻറ് സംരംഭക വർഷം പദ്ധതി ആവിഷ്കരിച്ചത്. മികച്ച രീതിയിൽ നമുക്ക് അതിനകത്ത് മുന്നേറാൻ കഴിഞ്ഞു. ഉദ്യം രജിസ്ട്രേഷൻ നോക്കുകയാണെങ്കിൽ ഈ ഗവൺമെൻറ് വരുമ്പോൾ ഏകദേശം എഴുപത്തയ്യായിരം രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴത്തെ ഉദ്യം രജിസ്ട്രേഷൻ പതിനാറ് ലക്ഷത്തിന് മുകളിലേക്ക് വന്നു എന്നുള്ളതാണ്. ഈ പതിനാറ് ലക്ഷത്തിലേക്കുള്ള വളർച്ച മുഴുവൻ ഈ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിലുണ്ടായ വ്യവസായങ്ങളാണ് നിങ്ങൾ അവകാശപ്പെടുന്നില്ല. കാരണം അത് ട്രേഡ്, അതുപോലെ informal M S M E എല്ലാം രജിസ്ട്രേഷൻ പറ്റി വലിയ ക്യാമ്പയിൻ്റെ കൂടി ഭാഗമാണ്. എന്നാൽ ആ എഴുപത്തയ്യായിരത്തിൽ നിന്ന് പതിനാറ് ലക്ഷത്തോളമുള്ള ഈ മാറ്റത്തിൽ ഏകദേശം മൂന്നര ലക്ഷത്തോളം നമുക്ക് ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി മൂന്ന് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പുതുതായി തന്നെ സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് പോയിൻറ്റ് നാല് ആറ് കോടി രൂപയുടെ നിക്ഷേപവും ഏഴ് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് പുതിയ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാ ജില്ലയ്ക്കകത്തും നല്ല മാറ്റമുണ്ടായി. അതിനകത്ത് മുപ്പത്തി ഒന്ന് ശതമാനം സ്ത്രീ സംരംഭകരാണ് എന്നതും പ്രത്യേകതയാണ്. നിലവിലുള്ള എം എസ് എം ഇകളെ ശക്തിപ്പെടുത്തുന്നതിനും അവരുടെ മരണനിരക്ക് കുറയ്ക്കുന്നതിനും വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഗവൺമെൻറ് ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി എല്ലാ ജില്ലകളിലും എം എസ് എം ഇ ക്ലിനിക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട്, സാമ്പത്തികമോ മാർക്കറ്റിങ്ങിൻ്റെയോ ടെക്നോളജിയുടെയോ മാനേജ്മെൻറ്റിൻ്റെയോ ബുദ്ധിമുട്ടുകൾ വന്നാൽ ഈ ക്ലിനിക്കിൽ പോയി ആവശ്യമായ അഡ്വൈസ് തേടാം. അതിനകത്ത് എക്സ്പെർട്സ് ഉണ്ട്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അതിനാവശ്യമായിട്ട് റെന്യൂമറേഷൻ ഗവൺമെൻറ് നൽകുന്നതാണ് M S M E clinic എന്നുള്ള സംവിധാനം. അതേപോലെ തന്നെ financial statement, G S T return എല്ലാം തയ്യാറാക്കാനായി I C ഐയുടെ സഹായത്തോടു കൂടി എല്ലാ ജില്ലയിലും ഫ്രീ ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ മാർക്കറ്റിങ്ങിൽ വരുന്ന പ്രതിസന്ധി മറികടക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പൊതുവിതരണ വകുപ്പ് മന്ത്രിയും ഞാനും കൂടി ചർച്ച ചെയ്യുന്ന അടിസ്ഥാനത്തിൽ കെ സ്റ്റോർ വഴി നമുക്ക് ലോക്കൽ ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഏകദേശം മുപ്പത് മുപ്പത് കോടി രൂപയുടെ വിൽപ്പന കെ സ്റ്റോർ വഴി നമ്മുടെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്ക് ഇപ്പോൾ ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ബഹുമാനായ പൊതു വിതരണ വകുപ്പ് മന്ത്രിയോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ഇതുകൂടാതെ ഓൺലൈൻ മാർക്കറ്റിങ്ങിനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എം എസ് എം ഇകളെ ശക്തിപ്പെടുത്താനായി മിഷൻ തൗസൻഡ് നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. ഇതുകൂടാതെ ഇപ്പം ഞങ്ങൾ ചെറിയ സംരംഭങ്ങൾ, നാനോ സംരംഭങ്ങൾ, ആ സ്ത്രീകളാണ് കൂടുതൽ അത്തരം സംരംഭകരുള്ളത്. അവരെ ശരാശരി ഒരു കോടി ടേൺ ഓവറുള്ള സംരംഭങ്ങളാക്കി മാറ്റാൻ ഒരു മിഷൻ ടെൻ തൗസൻഡ് എന്ന പദ്ധതി കൂടി ഗവൺമെൻറ് ഇപ്പോൾ ആവിഷ്കരിക്കുന്നുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
Yes, second question.
സർ, മറ്റു രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന വിദേശ മലയാളി പ്രൊഫഷണലുകൾ Kerala ത്തിൽ ജോലി ചെയ്യുന്നതിന്, തൊഴിൽ ചെയ്യുന്നതിന് തിരിച്ചു വരുന്നതായി, Kerala ത്തിലേക്ക് തിരിച്ചു വരുന്നതായി അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ്.
Yes, Minister.
Sir, ഇത് വളരെ നല്ലൊരു ചോദ്യമാണ്. നമ്മളിപ്പോൾ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൊഫഷണലുകളുടെ നെറ്റ്വർക്കിംഗ് സംവിധാനമാണ് ലിങ്ക്ഡിൻ. ലിങ്ക്ഡിനകത്ത് നമുക്ക് അറിയാവുന്നതുപോലെ വലിയ തോതിലുള്ള പ്രൊഫഷണലുകൾ അതിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏകദേശം വൺ പോയിന്റ് ടു ബില്യൺ മെമ്പർമാരാണ് ലിങ്ക്ഡിൻ പ്രൊഫഷണൽസ് ഉള്ളത്. ഏകദേശം എഴുപത് മില്യൺ കമ്പനികൾ ഇതിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ട്. അവർ അവരുടെ ഈ സംവിധാനത്തിൽ ഇപ്പോൾ ഒരാൾ അവരുടെ പ്രൊഫൈലിനകത്ത് തന്നെ ഇന്ന കമ്പനി എന്ന് രജിസ്റ്റർ ചെയ്യും. ആ കമ്പനിയിൽ നിന്ന് വേറൊരു കമ്പനിയിലേക്ക് മാറുമ്പോൾ ലിങ്ക്ഡിൻ അപ്ഡേറ്റ് ചെയ്യും. അങ്ങനെയുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ലിങ്ക്ഡിൻ പ്രസിദ്ധപ്പെടുത്തിയ റിപ്പോർട്ട് അത് വളരെ ശ്രദ്ധേയമാണ് സാർ. ലിങ്ക്ഡിൻ്റെ ഈ പ്രൊഫഷണലുകളുടെ ഇത് നോക്കുമ്പോൾ India യിൽ ഈ സ്കിൽ ടാലന്റ് പൂളിൻ്റെ കാര്യത്തിൽ നമ്മളിപ്പോൾ ഒൻപതാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അതിൽ ശ്രദ്ധേയമായത് ലിങ്ക്ഡിനകത്തുള്ള ഈ വളർച്ചാ നിരക്ക് നോക്കുമ്പോൾ അവരുടെ വളർച്ചാ നിരക്കിൽ ഈ നമ്മൾ ഒൻപതാം സ്ഥാനത്താണ് ടാലന്റ് പൂളിൽ നിൽക്കുന്നതെങ്കിലും നൂറ്റി എഴുപത്തിരണ്ട് ശതമാനമാണ് പ്രൊഫഷണലുകളുടെ കാര്യത്തിൽ Kerala ത്തിലെ വളർച്ചാ നിരക്ക് എന്നുള്ളത് അഭിമാനകരമാണ്. അത് നമ്മൾ ഒന്നാം സ്ഥാനത്താണ്. നൂറ്റി ഗുജറാത്താണെങ്കിൽ നൂറ്റി മുപ്പ പതിനാല് ശതമാനം, ഉത്തർപ്രദേശ് നൂറ്റി മുപ്പത്തിനാല് ശതമാനം, മഹാരാഷ്ട്ര നൂറ്റൊമ്പത് ശതമാനം, കർണാടക തൊണ്ണൂറ്റിരണ്ട് ശതമാനം, തെലങ്കാന നൂറ്റി മുപ്പത്തെട്ട് ശതമാനം ഗ്രോത്ത് റേറ്റ്. ഈ സാമ്പത്തിക വർഷത്തെ കണക്ക് ലിങ്ക്ഡിൻ നോക്കുമ്പോൾ അവരുടെ പ്രൊഫൈലുകൾ വന്ന മാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നാൽപ്പതിനായിരം പ്രൊഫഷണലുകൾ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും Kerala ത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. റിവേഴ്സ് മൈഗ്രേഷൻ ഇപ്പൊ Kerala ത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നിന്ന് ഒൻപതിനായിരത്തി എണ്ണൂറ് പേർ, സൗദി അറേബ്യയിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് പേർ, യുണൈറ്റഡ് കിങ്ഡം ആയിരത്തി അറുന്നൂറ് പേർ, അമേരിക്കയിൽ നിന്ന് തന്നെ ആയിരത്തി ഇരുന്നൂറ് പ്രൊഫഷണലുകൾ അമേരിക്കയിൽ ജോലി ചെയ്തവർ ഇപ്പോൾ Kerala ത്തിലെ കമ്പനികളിലേക്ക് മാറിയിരിക്കുന്നതായിട്ടാണ് ലിങ്ക്ഡിൻ റിപ്പോർട്ട് പറയുന്നത്. കർണാടകയിൽ നിന്ന് ഏഴായിരത്തി എഴുന്നൂറ് പേർ. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ നാട്ടിലേക്ക് റിവേഴ്സ് മൈഗ്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ ഞാൻ നോക്കുമ്പോൾ ശ്രദ്ധേയമായൊരു കാര്യം, ഇങ്ങനെ വരുന്നവരുടെ മൂന്നാമതായി അവർ തിരഞ്ഞെടുക്കുന്നത് ഓണ്ടർപ്രണർഷിപ്പാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ. അവിടെ പ്രൊഫഷണലുകളായിരുന്ന ആളുകൾ Kerala ത്തിലേക്ക് മടങ്ങി വരുമ്പോൾ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി അവർ തയ്യാറാകുന്നു എന്നതും ഇതിനകത്ത് വരുന്നുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം ഇതിനേക്കാൾ കുറെ കൂടി ഉയർന്നതായിരിക്കും. ഇപ്പൊ ലിങ്ക്ഡിനകത്ത് അംഗങ്ങളായിട്ടുള്ളവരുടെ പ്രൊഫൈലിൽ വന്നിട്ടുള്ള മാറ്റത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള കണക്കാണ് സാർ. എന്നാൽ ഇതിലില്ലാത്ത മെമ്പർമാർ കൂടി നോക്കുമ്പോൾ Kerala ത്തിലേക്കുള്ള ഒരു ഒഴുക്കുണ്ടാകുന്നു. അത് ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
Shri K T Jaleel ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ പി നന്ദകുമാർ.
സർ, Kerala ത്തിലെ വ്യവസായ മേഖലയിൽ ശ്രദ്ധേയമായ നേട്ടമുണ്ടാക്കിയ വകുപ്പിനെയും മന്ത്രിയെയും അഭിനന്ദിക്കുകയാണ്. എൻ്റെ ചോദ്യം, വ്യവസായ കുതിപ്പിന് നല്ല സഹായകരമാണെന്ന് പ്രഖ്യാപിച്ച കേന്ദ്രം വാഗ്ദാനം ചെയ്ത ഗിഫ്റ്റ് സിറ്റിയുടെ നിലവിലുള്ള അവസ്ഥ എന്താണെന്ന് വ്യക്തമാക്കാമോ?
Yes, Minister.
Sir, GIFT City Palakkad industrial Kochi Bangalore industrial കോറിഡോറിൻ്റെ ഭാഗമായിട്ട് രണ്ട് നോഡുകളാണ് ആദ്യം അംഗീകരിച്ചു വന്നിരുന്നത്. ഒന്ന് പാലക്കാട് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റിയും രണ്ട് ഗ്ലോബൽ സിറ്റി എന്ന നിലയിൽ ഒരു ആദ്യം പറഞ്ഞ ഗിഫ്റ്റ് സിറ്റി ആയിരുന്നു. പക്ഷേ ഗിഫ്റ്റ് സിറ്റി ഗുജറാത്തിനുള്ളത് കൊണ്ട് ആ പേര് മാറ്റണം എന്ന് നമ്മളോട് ആവശ്യപ്പെട്ടു. നമ്മൾ പേര് മാറ്റി ഗ്ലോബൽ സിറ്റി എന്ന പേരിലേക്ക് വന്നു. എന്നാൽ അതിനാവശ്യമായ കൺസൾട്ടൻസി വരെ കേന്ദ്ര അനുമതിയോടുകൂടി നമ്മൾ അതിലേക്ക് പോയെങ്കിലും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അത് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞു. ഇപ്പോൾ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ആ പദ്ധതി തൽക്കാലത്തേക്ക് കേന്ദ്രം അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ അതിവേഗത്തിലാണ് നമ്മൾ കൊച്ചി ബാംഗ്ലൂർ ഇൻഡസ്ട്രിയൽ കോറിഡോറിൻ്റെ ഒന്നാം ഭാഗത്ത് സ്ഥലമേറ്റെടുത്തു കൊടുത്തു, ടെൻഡർ നടപടി പൂർത്തീകരിച്ചു. ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ അത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോയത് നമ്മളാണെങ്കിൽ പോലും ഗിഫ്റ്റ് സിറ്റി അവിടെ ഉള്ളത് സ്റ്റെബിലൈസ് ചെയ്യുന്നത് വരെ മറ്റൊന്നിനും അവർ അനുമതി നൽകില്ല എന്ന സ്റ്റാൻഡാണ് എടുത്തിരിക്കുന്നത്. നമ്മളാണെങ്കിൽ ഭൂമി കണ്ടെത്തി ഭൂവുടമകളുമായിട്ടുള്ള പ്രക്രിയ, ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുള്ളത്. എങ്കിൽ പോലും ആ പദ്ധതി പുതിയ തരത്തിൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? അതിലിപ്പോൾ ഗവൺമെൻറ് ഒരു പുതിയ പ്രപ്പോസൽ ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Kerala ത്തിൻ്റെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് ഒരു മാനുഫാക്ചറിങ്, വലിയ മാനുഫാക്ചറിങ് നമുക്ക് പറ്റില്ല. ഇപ്പോൾ ഐഫോൺ എവിടെ നിർമ്മിക്കാൻ പറ്റും? പക്ഷേ ഐഫോണിൻ്റെ കോൺസെപ്റ്റും ബ്രാൻഡിങ്ങും റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റും എപ്പോഴും കാലിഫോർണിയയിൽ തന്നെയാണ്. എന്നാൽ മാനുഫാക്ചറിങ് വിയറ്റ്നാമിലാകാം, ഇന്ത്യയിലാകാം, ആഫ്രിക്കയിലാകാം, ഏത് രാജ്യത്ത്, അഫ്ഗാനിസ്ഥാനിലാകാം, എങ്ങോട്ട് വേണമെങ്കിലും മാറ്റാൻ കഴിയും. ഒരു പത്തോ പതിനഞ്ചോ ഡോളർ മാത്രമാണ് മാനുഫാക്ചറിങ് വാല്യൂ അഡീഷൻ വരുന്നത്. പ്രധാനപ്പെട്ട ഈ ഭാഗം നിൽക്കുന്നത് കാലിഫോർണിയയിലാണ്. അത് റിസർച്ച്, ഡെവലപ്മെന്റ്, ഇന്നോവേഷൻ ആ മേഖലയാണ്. അവിടെയാണ് Kerala ത്തിൻ്റെ കരുത്ത്. അപ്പോൾ ഇന്ത്യയുടെ കാലിഫോർണിയയായി മാറാനും മറ്റ് സംസ്ഥാനങ്ങൾ മാസ് മാനുഫാക്ചറിങ്ങിൻ്റെ മേഖലയായി മാറാനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ മുന്നോട്ട് കാണുന്നത്. അതിൻ്റെ ഭാഗമായി ഈ ഗ്ലോബൽ സിറ്റി എന്നുള്ളത് അത്തരത്തിലുള്ള സംവിധാനമായി വികസിപ്പിക്കുമെന്നുള്ള ചർച്ചകൾ മുന്നോട്ട് പോവുകയാണ്. ഭൂമി ഭൂ ഉടമകളുമായി സംസാരിച്ചു. നമ്മളപ്പോൾ നിലവിലുള്ളതിൽ നിന്ന് തന്നെ ഇപ്പോൾ പുതുതായി ഗവൺമെൻറ് ഉത്തരവുണ്ട്, നമുക്ക് നെഗോഷിയേറ്റ് പർച്ചേസ് ചെയ്യാം. പക്ഷേ ഭൂ ഉടമകൾക്ക് ഇപ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത് സംരക്ഷിച്ചുകൊണ്ട് അവരെ കൂടി വിശ്വാസത്തിലെടുത്ത് സർക്കാർ സ്വന്തം നിലയിൽ ആ പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. ഒപ്പം തന്നെ യൂണിയൻ ഗവൺമെൻറ്റിനോട് ഇനി മറ്റ് സഹായങ്ങളില്ലെങ്കിലും ഗിഫ്റ്റ് സിറ്റിയുടെ അതേ സ്റ്റാറ്റസ്, അതേ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ നിയമങ്ങളിൽ നിന്നുള്ള ഒരു മാറ്റം, കുറെ കൂടി ജൂറിസ്ഡിക്ഷൻ മാറുന്നത് അത്തരം കാര്യങ്ങൾ നൽകണമെന്നുള്ള പുതിയ കത്തും നൽകിയിട്ടുണ്ട്.
Shri H. Salam.
Sir, ശാസ്ത്ര വളർച്ചയുടെ ഭാഗമായി ആധുനികമായ സൗകര്യങ്ങൾ സമൂഹത്തിൽ ഉൾച്ചേർക്കുക എന്നത് പ്രധാനമാണ്. ഇത്തരം കാര്യത്തിൽ പ്രതിപക്ഷം ഒരു നിഷേധ നിലപാട് സ്വീകരിക്കുന്നു എന്ന് കാണാൻ പറ്റും സാർ. സാർ, എൻ്റെ ചോദ്യം, എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും നൽകിയ ഹർജിയിൽ ഹൈക്കോടതിയുടെ വിധി ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ വിവരങ്ങൾ വിശദമാക്കാമോ എന്നുള്ളതാണ് sir.
Yes, Minister.
Sir, A I camera നമ്മുടെ കെൽട്രോണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്. ഇപ്പോൾ കെൽട്രോൺ അഭിമാനകരമായ ഒരു പദ്ധതിയായി മാറി. നമ്മളെല്ലാവരും കാണേണ്ടത് ഈ ഹൈക്കോടതി ആ വിധിക്കകത്ത് പറഞ്ഞിരിക്കുന്നത് സർക്കാരിൻ്റെ എല്ലാ നടപടികളെയും വികസന നടപടികളെയും ഇങ്ങനെ ചോദ്യം ചെയ്യുന്നതല്ല പബ്ലിക് ഇൻട്രസ്റ്റ് എന്ന് ഹൈക്കോടതി കൃത്യമായി തന്നെ ഈ വിധിയിൽ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനായ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും കൊടുത്ത കേസാണ്. ആ കേസിലാണ് ഹൈക്കോടതി വിധി നടത്തിയിട്ടുള്ളത്. ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ നാം കാണേണ്ട ഒരു ഭാഗം ഇപ്പോൾ അതിൻ്റെ ഭാഗമായി നമുക്ക് കുറേ ബുദ്ധിമുട്ടുകളുണ്ടായി. മറ്റ് കരാറുകളിലേക്ക് പോകുമ്പോൾ, ടെൻഡറിലേക്ക് പോകുമ്പോൾ കെൽട്രോൺ ഇതാവും, ഇത് കേസിൽ നിൽക്കുന്ന സ്ഥാപനമാണല്ലോ എന്ന ബുദ്ധിമുട്ടുകളുണ്ടായി. ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, കാരണം ബഹുമാനായ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷവും പ്രത്യേകം പ്രത്യേകം കൊടുത്ത കേസുകളാണ്. സാധാരണ ഒന്നിച്ചു കൊടുക്കുകയാണെങ്കിൽ വക്കീൽ ഫീസെങ്കിലും ലാഭിക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ പ്രത്യേകം പ്രത്യേകമാണ് രണ്ട് കക്ഷികളായിട്ടാണ് ഇതിനകത്ത് കാണുന്നത്. ശ്രീ വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല, രണ്ട് രണ്ട് കക്ഷികളായിട്ടാണ് കാണുന്നത്. അതേസായിട്ടല്ല, രണ്ട് കേസായിട്ടാണ് കാണുന്നത്. ഒറ്റ വക്കീലാണെങ്കിൽ നല്ലത്. അപ്പം അതിൽ ഒറ്റ ഒരു ഒരു വാചകം മാത്രമേ ആ ഒരു വാചകം മാത്രമേ ഞാൻ ഈ വിധിയിൽ വായിക്കുന്നുള്ളൂ. ബാക്കി കാര്യങ്ങൾ ഇനിയിപ്പോൾ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. The ninety page writ petition fails to pinpoint any specific instance of malafide or corruption, instead relying on general allegation. ഈ തൊണ്ണൂറ് പേജുള്ള ഈ റിട്ട് പെറ്റീഷനിൽ ഒരു തെളിവും മാലാഫൈഡിനോ അഴിമതിക്കോ ഹാജരാക്കാനായി ഇതിൽ ഈ തൊണ്ണൂറ് പേജുള്ള റിട്ട് ഹർജി പരാജയപ്പെട്ടിരിക്കുന്നു. പൊതുവായിട്ടുള്ള ആരോപണങ്ങളല്ലാതെ മറ്റൊന്നും തന്നെ ഇതിനകത്തില്ല എന്നാണ് ചീഫ് ജസ്റ്റിസ് നേതൃത്വം നൽകുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ ഈ വിധിന്യായം. അത് ഉൾക്കൊണ്ടുകൊണ്ട് എന്ത് പദ്ധതികളിലും പ്രശ്നങ്ങളുണ്ടാകാം, ഉന്നയിക്കാം, ചർച്ച ചെയ്യാം. അനാവശ്യമായ വിവാദങ്ങൾ സൃഷ്ടിക്കാതിരിക്കുന്നത് എല്ലാവരും ശ്രദ്ധിക്കുന്നത് ഉചിതമായിരിക്കും.
Shri I B Satheesh.
Sir, ലോകത്തെ തന്നെ ശ്രദ്ധേയരായ സംരംഭങ്ങളുടെയും സംരംഭകരുടെയും സാധ്യതയായി നമ്മുടെ Kerala മാറിയിരിക്കുന്നു. സംസ്ഥാനത്തെ എം എസ് എം ഇകളെ സഹായിക്കുന്നതിനായി നിർമ്മിക്കുന്ന യൂണിറ്റി മാളിൻ്റെ നിർമ്മാണ പ്രവർത്തന പുരോഗതി വിശദീകരിക്കാമോ?
Yes minister.
Sir, unity mall എന്നുള്ളത് ഒരു കേന്ദ്ര പദ്ധതിയായിട്ടാണ് നമുക്ക് അനുവദിച്ച് കിട്ടിയതാണ്. അത് അതിവേഗത്തിലാണ് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്താണ് ആ മാളുള്ളത്. ആ മാളിനകത്ത് എല്ലാ സംസ്ഥാനങ്ങളുടെയും O L O D O P, ഒരു വൺ ഡിസ്ട്രിക്ട് വൺ പ്രോഡക്റ്റ് അതിന് പ്രദർശിപ്പിക്കാനുള്ള സൗകര്യങ്ങളുണ്ടാകും. ഇപ്പോൾ യൂണിയൻ ഗവൺമെൻറ് പ്രഖ്യാപിച്ച പദ്ധതിയിൽ ഏറ്റവും വേഗത്തിൽ നമ്മളാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഫെബ്രുവരി മാസത്തിൽ തിരുവനന്തപുരത്തെ യൂണിറ്റി മാൾ ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്നാണ് അറിയിക്കാനുള്ളത്.
Shri C R Mahesh, അങ്ങ് ഇപ്പോൾ പ്രസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇല്ല. ശ്രീ ജോബ് മൈക്കൽ.
സാർ, വ്യവസായ രംഗത്ത് അങ്ങ് നടപ്പാക്കുന്ന നല്ല വിപ്ലവകരമായ പ്രവർത്തനങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു സാർ. സാർ, എനിക്ക് എൻ്റെ നിയോജകമണ്ഡലം ചങ്ങനാശ്ശേരി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ നാൽപ്പത് വർഷത്തിൽ കൂടുതലായി സംരംഭകർ അനുഭവിച്ചു വന്ന വസ്തു സംബന്ധമായ ഉടമസ്ഥാവകാശ തർക്കം അങ്ങും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയും ഇടപെട്ട് ഇരുപത്താറ് അതിലധികം സംരംഭകർക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുത്തു. ഇനി ബാക്കി നിൽക്കുന്ന ഏതാനും സംരംഭകർ കൂടി പ്രശ്നപരിഹാരം ഉണ്ടാക്കുവാൻ അങ്ങ് അടിയന്തരമായി ഇടപെടൽ നടത്തുമോ? ആ പ്രശ്നം പരിഹരിച്ച് അങ്ങ് നേരിൽ വന്ന് സംരംഭകർ രേഖകൾ നൽകാൻ തയ്യാറാകുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes.
Sir, ഒരാളും നേരിൽ വരാതെ തന്നെ രേഖകൾ ഓൺലൈനായി കൊടുക്കാനുള്ള സംവിധാനങ്ങളാണ് സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബഹുമാനായ റവന്യൂ മന്ത്രിയുടെ കൂടി സഹായത്തോട് ബഹുമാനായ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏറെക്കാലത്തെ ശ്രീ കെ ബാബു ഒക്കെ അദ്ദേഹം ബഹുമാനായ മുൻ മന്ത്രി കൂടിയാണ്, അദ്ദേഹവും പല ഘട്ടത്തിൽ ആവശ്യപ്പെട്ടുള്ളതാണ് ഈ ലാൻഡ് ഓണർഷിപ്പിൻ്റെ പ്രശ്നം പരിഹരിക്കണം. അത് നമുക്ക് പരിഹരിക്കാനായിട്ട് കഴിഞ്ഞു. ഇപ്പോൾ ഓണർഷിപ്പ് മാറണമെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ അത് മാറാനുള്ള സൗകര്യമായി, പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ആക്ടിവിറ്റി മാറാൻ കഴിയും. എന്നാൽ ചിലത് കേസുകൾ നിൽക്കുന്നുണ്ട്. കേസുകൾ നിൽക്കുന്നത് കോടതിയുടെ കൂടി അനുമതിയോടുകൂടി അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക ടീം ഇപ്പോൾ ഡയറക്ടറേറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ജി പി എ ബഹുമാനായ അഡ്വക്കേറ്റ് ജനറൽ അതിന് അനുവദിച്ചിട്ടുണ്ട്. ആ കാര്യം കൂടി നമുക്ക് തീർപ്പാക്കാൻ കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലെ എല്ലാ ഭൂമിയിലും വ്യവസായങ്ങൾ പ്രവർത്തിക്കുന്നു എന്ന സ്ഥിതി ഉറപ്പുവരുത്താൻ കഴിയും.
Shri Thiruvanchoor Radhakrishnan.
അങ്ങ് ന്യൂ ജനറേഷൻ സ്കീമുകളെക്കുറിച്ചും പുതുതായിട്ട് വന്ന ഈ ഇന്നോവേറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞു. സാർ, നമ്മുടെ നാട്ടിൽ പരമ്പരാഗതമായി ഈ വ്യവസായങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. എൻ്റെ നിയോജകമണ്ഡലത്തിലുള്ള ഞാൻ അങ്ങയുടെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. സാർ, എല്ലാം വളരെ പൂട്ടലിൻ്റെ ഭീഷണിയിലാണ്. അപ്പോൾ പുതിയത് നമുക്ക് കൊണ്ടുവരണം, പുതിയതിന് വേണ്ടിയുള്ള എല്ലാ ആക്ടിവിറ്റീസും നടത്തണം, പുതിയ പുതിയ ചാൻസ് നമ്മുടെ തലമുറകൾക്ക് കൊടുക്കണം. പക്ഷേ പണ്ട് മുതലേ നന്നായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എത്ര സ്ഥാപനങ്ങൾ ഇപ്പോൾ തുറന്ന് അതേ രൂപത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ലാഭകരമാക്കുന്നതിന് വേണ്ടിയുള്ള എന്തെങ്കിലും നടപടിയെടുക്കുമോ? ട്രാവൻകൂർ സിമെൻറ്റ്സ് ഒരു പ്രത്യേക കാര്യമായി കൂടി ഞാൻ ചോദിക്കും.
Yes minister.
അങ്ങ് എപ്പോഴും ഉന്നയിക്കുന്ന ഒരു പ്രശ്നമാണ് ട്രാവൻകൂർ സിമന്റ്സിൻ്റെ. അങ്ങേക്ക് അറിയാവുന്നതുപോലെ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് അത് മാറ്റുന്നതിനുള്ള ഒരു നല്ല ശ്രമം നടന്നിരുന്നു. സർക്കാരിൻ്റെ ഒരു വകുപ്പല്ല പൊതുമേഖലാ സ്ഥാപനങ്ങൾ. ശക്തിപ്പെടുത്തി ലാഭകരമാക്കി മത്സരക്ഷമമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഞാൻ ഈ സഭയിൽ അഭിമാനത്തോടു കൂടി പറയുന്നു, Kerala ത്തിലെ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും ഇപ്പോൾ പ്രവർത്തനം മെച്ചപ്പെടുത്തി കഴിഞ്ഞു. ഇരുപത്തിനാല് പൊതുമേഖലാ സ്ഥാപനങ്ങൾ വ്യവസായ വകുപ്പിൻ്റെ കീഴിലുള്ളത് ലാഭത്തിലേക്ക് വന്നു. നഷ്ടത്തിലുള്ള സ്ഥാപനങ്ങളുടെ നഷ്ടം കുറച്ചു, ടേൺ ഓവർ കൂടി. അതുപോലെ തന്നെ അതിനകത്ത് പുതിയ റിക്രൂട്ട്മെന്റ് നമ്മൾ സംവിധാനങ്ങൾ ഏർപ്പെടുത്തി. Kerala ത്തിൻ്റെ കെൽട്രോൺ അഭിമാനകരമായ രൂപത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കോടി ടേൺ ഓവറുള്ള വലിയ സ്ഥാപനമായി കെൽട്രോൺ ഗ്രൂപ്പ് മാറിയിരിക്കുന്നു എന്നത് അഭിമാനകരമാണ്. ട്രാവൻകൂർ സിമന്റ്സ് അങ്ങേക്ക് അറിയാവുന്നതുപോലെ കുറച്ച് പ്രതിസന്ധി നന്നായി ഉള്ള സ്ഥാപനമാണ്. അത് മെച്ചപ്പെടുത്തുമെന്നുള്ള പുതിയ എം ഡി എ വളരെ ട്രാൻസ്പെറൻ്റായി തന്നെ റിക്രൂട്ട്മെന്റ് ബോർഡ് വഴി നിയമിച്ചിട്ടുണ്ട്. അതിൻ്റെ സ്ഥലം അത് വിൽപ്പനയ്ക്കുള്ള ശ്രമം നടന്നിരുന്നു. അങ്ങയുടെ എല്ലാ ട്രേഡ് യൂണിയനുകളുടെ അനുമതിയോടുകൂടി അതിനകത്ത് കുറച്ച് മുന്നോട്ട് പോയെങ്കിലും കോടതിയുടെ നടപടികൾ മൂലം കുറച്ച് വൈകിയിട്ടുണ്ട്. അതിനകത്ത് പുതിയ മാറ്റങ്ങൾ, ആ സ്ഥലം കൂടി ഇപ്പോൾ ഉള്ള സ്ഥലം കൂടി ഉപയോഗിച്ചുകൊണ്ട് അത് ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അങ്ങ് അവന് നൽകുന്ന എല്ലാ പിന്തുണയ്ക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
Shrimati K K Shailaja teacher.
Sir, Mattannur നിയോജക മണ്ഡലത്തിൽ ഒരു കിൻഫ്ര പാർക്ക് പ്രവർത്തിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ അതിന് നൽകുന്ന ശ്രദ്ധയെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. അവിടെ ഒരു ഫുഡ് പാർക്ക് സ്ഥാപിക്കുന്നതിന് വേൾഡ് ബാങ്ക് എയ്ഡോടുകൂടി തീരുമാനമായിട്ടുണ്ടെന്നറിയുന്നു. എത്രയും പെട്ടെന്നത് പ്രാവർത്തികമാക്കാൻ അങ്ങയുടെ നടപടി ഉണ്ടാവുമോ?
യെസ്.
സർ, മട്ടന്നൂര് ഉൾപ്പെടെ Kerala ത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു വ്യവസായ മുന്നേറ്റത്തിൻ്റെ പ്രധാന സവിശേഷത അത് എല്ലാ ഭാഗത്തും പ്രതിഫലിക്കുന്നു എന്നുള്ളതാണ്. അത് ഇപ്പോൾ ബഹുമാനായ അംഗം ശ്രീ അഷ്റഫില്ല, അദ്ദേഹം ഇന്നലെയും തന്നെ പറയുകയുണ്ടായി, അനന്തപുരത്തിന് ഒട്ടും സ്ഥലമില്ല, ഉടൻ തന്നെ അതേ നിരാഹാരമില്ലേ, സത്യാഗ്രഹത്തിലാണ്, ആ ഒട്ടും സ്ഥലമില്ല എന്ന് അദ്ദേഹം തന്നെ പറയുകയുണ്ടായി. അങ്ങേക്കും അറിയാം, അങ്ങും അവിടെ നന്നായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നതാണ്. കണ്ണൂരും തലശ്ശേരി മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ കൂത്തുപറമ്പ് ടീച്ചർ ഇനീഷ്യേറ്റീവ് എടുത്ത് ആരംഭിച്ച ആ മേഖലയ്ക്കകത്ത് ഇപ്പോൾ നമ്മൾ എസ് ഡി എഫ് പൂർണ്ണമായിട്ടും നമുക്കത് അലോട്ട് ചെയ്യാൻ കഴിഞ്ഞു. മറ്റ് ഫുഡ് പ്രോസസ്സിംഗ് പാർക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്. നമുക്കിപ്പോൾ എല്ലാ ജില്ലയ്ക്കകത്തും വികസനം എന്ന കാഴ്ചപ്പാടാണ്. കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ്, മലപ്പുറം മേഖലയ്ക്കകത്ത് വേണ്ടി കെ എസ് ഐ ഡി സിയുടെ നോഡൽ ഓഫീസ് കോഴിക്കോട് ആരംഭിച്ചു. ഇപ്പോൾ Kerala ത്തിൽ K S I D C ഏറ്റവും കൂടുതൽ ലോൺ നൽകിയിട്ടുള്ളത് ആ നോഡൽ ഓഫീസ് വഴിയാണ്. അതുപോലെ തന്നെ കിൻഫ്രയുടെ പ്രത്യേകമായിട്ടുള്ള ഒരു ഓഫീസായി മട്ടന്നൂര് ആ ഓഫീസ് നോർത്തേൺ മേഖലയുടെ മാറ്റിയിട്ടുണ്ട്. ടീച്ചർ പറഞ്ഞ പദ്ധതി കേന്ദ്ര സഹായത്തോടുകൂടി നടപ്പിലാക്കാൻ സർക്കാർ ശ്രമിക്കുന്നതായിരിക്കും.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഉപനേതാവ്.
സർ, ഈ റിവേഴ്സ് മൈഗ്രേഷൻ മുഴുവൻ വളരെ വലിയ ഒരു നേട്ടമാണ് എന്നുള്ള തെറ്റിദ്ധാരണയൊന്നും വ്യവസായ മന്ത്രിക്ക് ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗദിയിലെ ആ, സ്വദേശിവൽക്കരണം, അതുപോലെ തന്നെ എ ഐ ടെക്നോളജി വന്നപ്പോൾ അമേരിക്കയിലുള്ള അവസര നഷ്ടം ആളുകളെ നിർബന്ധിതരാക്കുന്നുണ്ട് തിരിച്ചു പോരാൻ. ഇവിടെ വന്ന് അവർ ഉള്ള എക്സ്പീരിയൻസ് വെച്ച് എന്തെങ്കിലും തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ നെഗറ്റീവായി പറയല്ല, പക്ഷേ അതിനൊരു കൺസേ കൺസേർഡ് എഫേർട്ടാക്കിയെടുത്ത് നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ നോക്കുക എന്നല്ലാതെ ഈ റിവേഴ്സ് മൈഗ്രേഷൻ മുഴുവൻ വളരെ നല്ലൊരു കാര്യമാണ് എന്ന് കരുതുന്നുണ്ടാവില്ല എന്ന് കരുതുകയാണ്. അപ്പോൾ അവർ ആ ലിങ്കിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് മാത്രമാണ്, അതിൽ തിരിച്ചു വരുന്ന ആളുകളുടെ ആ, കണക്ക് ഒരുപക്ഷേ നമുക്ക് അത്ര പോസിറ്റീവ് സൈൻ അല്ല. റെമിറ്റൻസ് അലാമിംഗ് ആണ്. റെമിറ്റൻസ് കുറയുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ, ഫോറിൻ റെമിറ്റൻസ് കുറയുന്നത്. ആ അവസര നഷ്ടം കൊണ്ട് ആളുകൾ നിവൃത്തിയില്ലാതെ തിരിച്ചു വന്ന് ഇവിടെ എന്തെങ്കിലും തുടങ്ങുകയാണ് എന്ന് പറഞ്ഞാൽ അതിനെ ഒരു അവസരമാക്കി എടുക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതല്ല, പക്ഷെ അതൊരു നേട്ടമായി കാണുന്നുണ്ടാവില്ല എന്ന് വിചാരിക്കുകയാണ്.
Yes, Minister.
അത് ഒരു കാഴ്ചപ്പാടിൻ്റെ ഒരു വ്യത്യാസമാണ്. അങ്ങും കാര്യങ്ങൾ സൂക്ഷ്മമായി നോക്കുന്ന ഒരാളാണല്ലോ. ഇത് ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു വരുന്നവരല്ല. ഈ ലിങ്ക്ഡിൻ പ്ലാറ്റ്ഫോം പരിചിതമായ ആളുകൾക്ക് അറിയാലോ, പ്രൊഫഷണലുകളുടെ പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അതിൽ അവർ പ്രൊഫൈല് അപ്ഡേറ്റ് ചെയ്യും. ഇപ്പം അമേരിക്കയിൽ I B M ജോലി ചെയ്യുന്ന ആൾ Kerala ത്തിൽ I B എമ്മിലേക്ക് മാറിയാൽ Kerala ത്തിലേക്ക് മാറ്റം ചെയ്യും. അങ്ങനെ മാറിയത് മാത്രമാണ്. ഇത് തൊഴിൽ നഷ്ടപ്പെട്ട് വന്നിട്ടുള്ളവരല്ല. അതാണ് പറഞ്ഞത്, യഥാർത്ഥത്തിലുള്ള തിരിച്ച് റിവേഴ്സ് മൈഗ്രേഷൻ ഇതിനേക്കാൾ കൂടുതലായിരിക്കും. ഇത് ലിങ്ക്ഡിൻ സ്റ്റാറ്റിസ്റ്റിക്സ് മാത്രമാണ്. ഞാൻ I B എമ്മിൽ സാർ, I B എമ്മിൻ്റെ അവരുടെ കഴിഞ്ഞ വാർഷികത്തിന് പോയപ്പോൾ മൂവായിരത്തോളം വരുന്ന ആളുകളുണ്ട്. അതിനകത്ത് റിവേഴ്സ് മൈഗ്രേഷൻ തേർട്ടി പെർസെൻറ്റേജ് ആണ്. മുപ്പത് ശതമാനമാണ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ അവിടുത്തെ ജോലിയിൽ നിന്ന് I B എമ്മിലേക്ക് മാറിയത്. അത് നമ്മൾ നിരാശപ്പെടേണ്ട ഒരു കണക്കല്ലല്ലോ, നല്ലൊരു കണക്ക് തന്നെയാണ്. നാം കാണേണ്ടത് അങ്ങ് പറഞ്ഞൊരു ഭാഗം ശരിയാണ്. സൗദി മാത്രമല്ല, ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ എന്നുള്ളത് അനു വളരെ പെട്ടെന്ന് വിസ നിയമങ്ങൾ മാറുന്നു, പ്രശ്നങ്ങൾ വരുന്നു, ഒരിടത്തും തുടർച്ചയായി നിൽക്കാൻ കഴിയാത്ത പുതിയ സാഹചര്യം വരുന്നുണ്ട്. ആ സാഹചര്യം മനസ്സിലാക്കി നമ്മൾ ചെയ്യേണ്ടത്, അങ്ങനെ അവിടെ തൊഴിൽ നഷ്ടപ്പെടാൻ ഇടയുള്ളവരോ തിരിച്ചു വരാൻ ഇടയുള്ളവരോ വരുമ്പോൾ നമ്മുടെ ടാലന്റ് പൂൾ വികസിതമാകും, നമുക്കൊരു സ്ട്രെങ്ത്താണ്. ഇത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസ് Kerala ത്തിലേക്ക് വരുമ്പോൾ ലോകത്തിൽ ഇപ്പോൾ വ്യവസായ മൂലധനം ഒഴുകി മടക്കുന്നത് പശ്ചാത്തല സൗകര്യത്തേക്ക് അപ്പുറത്ത് ഇന്നൊവേഷൻ ടാലന്റ് പൂളാണ്. ഈ ടാലന്റ് പൂൾ ഇവിടെ ഉള്ളപ്പോൾ നമ്മൾ പുതിയ അവസരങ്ങളിലേക്ക് കമ്പനികൾ ഇങ്ങോട്ട് വരും, മൂലധനം ഇങ്ങോട്ട് വരും. അതിനെ വളരെ പോസിറ്റീവായി നമുക്ക് ഉപയോഗിക്കാനായിട്ട് നമുക്ക് ഒന്നിച്ച് ശ്രമിക്കാമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.